കരുവന്നൂർ കേസിലാണെങ്കിലും മാസപ്പടി കേസിലാണെങ്കിലും അതേപോലെ സ്വർണ്ണക്കടത്ത് കേസിലാണെങ്കിലും സി പി എമ്മും സർക്കാരുമായുള്ള ബന്ധം ആർക്കാണ് അറിയാത്തതെന്നാണ് ചോദ്യം.
തൊലിക്കല്ലേ തൊലിക്കല്ലേ എന്ന്.
ഇലക്ട്രൽ ബോണ്ട് അഴിമതി നമ്മുടെ രാജ്യത്തിന്റെ പാർലമെന്റിൽ ഏറ്റവും തെറ്റായ നിലയ്ക്കൊരു നിയമമായി കൊണ്ടുവന്ന് പങ്കിട്ടെടുത്ത രണ്ട് കൂട്ടരാണ് shani യുടെ ഇടത്തും വലത്തും ഇരുന്ന് കഴിഞ്ഞൊരു പത്ത് മിനിറ്റായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആക്രമിച്ചുകൊണ്ടിരുന്നത്.
ചോദിച്ചതിന് സമാധാനം പറഞ്ഞാൽ മതി, ചരിത്രം പറഞ്ഞു നിൽക്കാൻ സമയമില്ല, ഇച്ചിരി തിരക്കുണ്ട് കേട്ടോ.
അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ യുദ്ധത്തിന്റെ ഭാഗമായിട്ടാണ് ഈ രണ്ടു കൂട്ടരും ഇന്ത്യ രാജ്യത്തെ കോർപ്പറേറ്റ് മുതലാളിമാരുടെ പണം വാങ്ങി ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് വ്യവസ്ഥയെ എങ്ങനെയാണ് മലീമസമാക്കിയതെന്ന് തെളിഞ്ഞിട്ടുള്ളത്.
ധർമ്മേന്ദ്രയുടെ ചില സമയത്ത് തമാശ കേട്ട ചിരിച്ചിരിച്ച് കഷത്തിൽ നീര് വീഴും.
ആ സി പി എമ്മിനെ അപമാനിക്കേണ്ടത് ഇന്ന് തുറന്നു കാട്ടപ്പെട്ട ഈ ഈ പ്രധാനമന്ത്രിയുടെ ആവശ്യമാണ്.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ബോണ്ട് അഴിമതിയിൽ അവരുടെ പങ്ക് എല്ലാ തരത്തിലും നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചതിന് ശേഷം നാണം കെട്ടുപോയൊരു പ്രധാനമന്ത്രി വിടുവായനായി മാറി അസത്യങ്ങളും അസംബന്ധങ്ങളും സി പി എമ്മിനെതിരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
സത്യം പറയാമല്ലോ, കാലണ കയ്യിലില്ല. ഈ പത്രാസ് കാണിച്ച് ജീവിച്ചു പോകുന്നേ
സത്യം. വിശ്വസിക്കാൻ പറ്റുന്നവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാൻ സ്വല്പം ബുദ്ധിമുട്ടേ ഉണ്ട്.
അതുകൊണ്ട് ചാമക്കാലയോട് ഞാൻ പറയുന്നു, pinarayi vijayan ന്റെ മുന്നിൽ നരേന്ദ്രമോദിയുടെ മോദി മുട്ടുമടക്കുകയല്ല ചെയ്യുന്നത്, മുട്ടിടിക്കുകയാണ് ചെയ്യുന്നത്. പിണറായി വിജയനെ തൊടാൻ മുട്ടിടിക്കും ഈ മോദിക്ക്.
വെറുതെ ചിരിപ്പിക്കരുത്.
വെല്ലുവിളിക്കുകയാണ് നരേന്ദ്രമോദിയെ, ബി ജെ പിയെ. അത്ര തൻ്റെ ഇടം ഞങ്ങൾ എന്താണ് ഞങ്ങൾക്കുള്ള തൻ്റെ ഇടം? നിങ്ങളെല്ലാം കൂടെ കൂടി ഉണ്ടാക്കിയ ഈ കഥകളൊക്കെ കെട്ടുകഥകളാണ്.
മകൾക്ക് വേണ്ടി എന്തൊക്കെയോ ഭ്രാന്തത്തരം ചെയ്തു കൂട്ടുന്ന ഒരു ക്രേസി ഫാദർ.
ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിയുടെ ആപ്പീസിൽ നിന്നും സ്വർണ്ണ ബാഗ് വിട്ടുകിട്ടാൻ ഇടപെട്ടു. പച്ചക്കള്ളല്ലേ പറഞ്ഞത്? നിങ്ങൾ നരേന്ദ്രമോദിയുടെ ശിഷ്യനാണോ അതോ കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധിയുടെ ശിഷ്യനാണോ? ഇനി മാസപ്പടി, അത് അതിനേക്കാൾ വലിയ കെട്ടുകഥ.
ആണോ?
മന്ത്രിയെക്കുറിച്ചും സി എം ആറിന്റെ കഥയൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ തല താഴ്ത്തുകയല്ല, തല പൊക്കുക ചെയ്തത്. ഉമ്മൻചാണ്ടി സർക്കാരിനൊരു താമരപത്രം കിട്ടിയിട്ടുണ്ട്. ആർക്കാണ്, ആരാണ് ഈ സി എം ആറിലെ ശിപായിമാർ, മാസപ്പടി വാങ്ങിച്ചുകൊണ്ടിരുന്ന ബിരുദന്മാർ? അവസാനം ആ രേഖയുണ്ടല്ലോ ഇവിടെ പറയുന്ന കടലാസ്, ആ കടലാസിന്റെ അറ്റത്ത് ചെന്നിത്തലയുണ്ട്, ഉമ്മൻചാണ്ടിയുണ്ട്, ഇബ്രാഹിം കുഞ്ഞുണ്ട്, കുഞ്ഞാലിക്കുട്ടിയുണ്ട്. അതുകൊണ്ട്
ആ കടലാസിൽ പിണറായി വിജയനുണ്ട്.
കൂടെ കൂടി ഞങ്ങൾക്കെതിരെ മാസപ്പടിയുടെ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇതൊന്നും ഞങ്ങളെ വന്ന് തൊടത്തില്ല.
താങ്കൾ ഇപ്പോൾ പറഞ്ഞ മൂന്ന് പേരിന്റെ കൂടെ പിണറായി വിജയനുണ്ട്.
ആര് പറഞ്ഞു?
അതെ, ആര് പറഞ്ഞു? ഇനി ഞാനൊരു സത്യം പറയാം.
അത് pinarayi vijayan അല്ലെന്നും പി വി എന്ന് പറയുന്നത് പത്മജ വേണുഗോപാലാണെന്നും ബിന്ദുകൃഷ്ണ വെളിപ്പെടുത്തിയല്ലോ.
പിണറായി രമേശ് ചെന്നിത്തല, ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, ഉമ്മൻചാണ്ടി, ഇബ്രാഹിം കുഞ്ഞ് എന്നെഴുതിയ എന്നെഴുതിയ പട്ടികയിൽ pinarayi vijayan എന്ന് തന്നെയുണ്ട്.
ആ പി വി പി വി പത്മജ വേണുഗോപാലാണ്. കരുണാകരന്റെ കാലത്താണ്, അതാണ് പറയുന്നത്, കരുണാകരന്റെ കാലത്താണ്. ആ അവിടെയാണ്, അവിടെയാണ് പറയട്ടെ.
pinarayi vijayan എന്ന് തന്നെയുണ്ട്. താങ്കൾ ഇപ്പോൾ പറഞ്ഞ പേരുകളുള്ള ആ വാചകം നമ്മൾ കണ്ടതാണ്, അതിന്റെ രേഖകളൊക്കെ പുറത്തുള്ളതാണ്.
ഞാൻ പറയട്ടെ shani,
അതിൽ pinarayi vijayan എന്ന് പേരുണ്ട്.
നമ്പർ മറക്കണ്ട, ഞങ്ങളും തന്നതേ ചോറ് തന്നെയാ.
shani, ഇതൊരു പുതിയ വിവരം വെളിപ്പെടുത്തുന്നവർക്ക് വെളിപ്പെടുത്തേണ്ട കാര്യമില്ല. ഇത് നിങ്ങൾ ജൂൺ മാസം മുപ്പതാം തീയതി അത് വന്നു.
അല്ല, താങ്കൾ പറഞ്ഞ കൂട്ടത്തിൽ ഇല്ലെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
നിങ്ങൾ പുതുപ്പള്ളി
എങ്ങനെ ഇത്ര നേരം ഒന്നുമല്ലല്ലോ പറഞ്ഞേ, ഇപ്പൊ എന്തോ പറ്റി?
സുധാര, ലേശം എളുപ്പമുണ്ടാ എനിക്ക്.
തെരഞ്ഞെടുപ്പിലും വിടുവായത്തരം പറയുന്ന നരേന്ദ്രമോദി, ആ നരേന്ദ്രമോദി ഓരോ വിടുവായത്തരം പറഞ്ഞാൽ സി പി എമ്മിന്റെ ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾ കണക്ക് കൊടുത്തില്ല, ഇലക്ഷൻ കമ്മീഷൻ ഞങ്ങൾക്ക് നോട്ടീസ് തന്നിട്ടുണ്ടോ? ഞാൻ ഇന്നത്തെ രാത്രി വെല്ലുവിളിക്കുന്നു, ബി ജെ പിക്കാരെ വെല്ലുവിളിക്കുന്നു. ഏതെങ്കിലും ഒരു ബാങ്കിൽ നിന്നും സി പി എമ്മിന്റെ ഏതെങ്കിലും ഒരു അക്കൗണ്ടിലേക്ക് വന്ന ഒരു ട്രാൻസാക്ഷൻ കാണിച്ചിട്ട് വേണം ഈ പ്രധാനമന്ത്രി വന്ന് ഇതുപോലെ കള്ളം പറയാൻ.
ഓക്കെ, അതിനുള്ള മറുപടി ശ്രീ ശ്രീ ശിവശങ്കർ.
ഇങ്ങോട്ട് വന്നേ നീ.
ഏതായാലും സ്വന്തം മുഖ്യമന്ത്രിയുടെ വിടുവായത്തം കൊണ്ട് മൈക്ക് തന്നെ മറിഞ്ഞു വീണു. അത്രയേറെ വിഷലിപ്തമായ ഭാഷകൾ ഉപയോഗിക്കുന്ന അദ്ദേഹത്തെ അഭിസംബോധന ചെയ്തത് ചെയ്യേണ്ടത് എന്ത് വാക്കാണെന്ന് ഇവിടെ മറിയക്കുട്ടിയും അതേപോലെ ചിലർ പറഞ്ഞിട്ട് ഞാനത് പറയുന്നില്ല. അനിലിൻ്റെ ആ ലെവലിലേക്ക് മാറാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അത്രയ്ക്ക് മോശം അഭിപ്രായമാണ് എന്നെ പറ്റി? അത്രയ്ക്ക് മോശമല്ല, എന്നാലും വളരെ മോശം അഭിപ്രായം.
ഉണ്ടോ? പതിനാറ് അക്കൗണ്ടുകളിൽ നിന്ന് പൈസ എടുക്കരുത് എന്ന് ഒരു ജില്ലയിൽ മാത്രം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ? അതിൽ എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ അക്കൗണ്ടുകളും ഉറപ്പാണോ? ഇത് അദ്ദേഹം പറയട്ടെ,
അല്ല, അത് പിന്നെ എന്ത്?
അവിടുത്തെ സി പി എം പറയട്ടെ. അപ്പോൾ ബാങ്ക് ഓഫ് ഇന്ത്യയിലടക്കമുള്ള, ഞാൻ നമ്പർ വേണമെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം, നമ്പർ നമ്പർ അടക്കമുള്ള ഇന്ന അക്കൗണ്ടുകളിൽ പണം എന്താ എടുക്കാൻ പറ്റാത്ത? എട്ട് കോടി രൂപ ഉണ്ടല്ലോ, എടുക്കാൻ പറ്റുന്നില്ലല്ലോ. ഇതെല്ലാം ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. ഇത് പിന്നെ അദ്ദേഹം ചോദിച്ചത് ഇലക്ഷൻ കമ്മീഷനിൽ കൊടുത്തിട്ടുണ്ടോ? ഇലക്ഷൻ കമ്മീഷനിൽ കൊടുത്തിട്ടുണ്ടോ എന്ന് രണ്ടു മൂന്ന് ദിവസം അറിയാം. ഇലക്ഷൻ കമ്മീഷനിലേക്ക് ഇൻകം ടാക്സ് ഓഫീസിൽ നിന്ന് അയച്ചിട്ടുണ്ടോ? അതിന് ഇലക്ഷൻ കമ്മീഷൻ നടപടി നിങ്ങളോട് ഈ വക ഞാൻ ചാനലിരുന്ന് പറഞ്ഞ പോലെ ആയിരിക്കില്ല. ഒരുപക്ഷെ നേരത്തെ ബാലൻ പറഞ്ഞതുപോലെ ഈനാം വെച്ചിയും മരപ്പെട്ടിയും പോലും കിട്ടില്ല അവിടുന്ന് ഇലക്ഷൻ കമ്മീഷനിൽ കത്ത് വന്നാൽ. ഒന്ന് ആലോചിക്കണം.
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
ഇവിടെ വന്നിരുന്ന് വെല്ലുവിളിയൊക്കെ നടത്താം. അത് കഴിഞ്ഞ ശേഷം സുപ്രീം കോടതിയിലെ കേന്ദ്ര സർക്കാർ പൈസ തന്നില്ല എന്ന് പറഞ്ഞു പോയിട്ട് കടം മേടിച്ച കൂടുതൽ കടം മേടിക്കണം എന്ന് പറഞ്ഞ പോലെ ആവരുത്. അതുകൊണ്ട് വെറുതെ നിങ്ങൾ ഈ പറയുന്ന ഇൻകം ടാക്സിൻ്റെ ആളുകൾ പി വി എന്ന് ഞങ്ങളുടെ കള്ളാസിൻ്റെ താഴെ എഴുതി വെച്ചു. എന്നിട്ടെന്താ ഇ ഡി വിളിപ്പിക്കുമ്പോൾ നിങ്ങളുടെ പലരും പോവാത്തത്? സി ബി ഐ വിളിപ്പിക്കുമ്പോൾ നിങ്ങളുടെ പല നേതാക്കൾക്കും നെഞ്ചുവേദന വന്നല്ലോ.
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഇങ്ങനെ
ഈശ്വര, അടുത്ത
ഒന്ന് ചോദിക്കട്ടെ, ഇവിടെ കുറെ കാര്യങ്ങൾ പറഞ്ഞു അനിൽകുമാർ. അനിൽകുമാറെ ഒരു ചർച്ചയിൽ വന്നിരുന്ന കേരളീയ സമൂഹം പമ്പര വിഡ്ഢികളാണെന്ന് കരുതരുത്.
അറിയുന്നുണ്ടൊന്നും തോന്നരുത്, പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല. എന്ത്? നീ സ്വയം നിയന്ത്രിക്കണം.
ഇവിടെ സി എം ആർ എല്ലിന്റെ ഡയറിയെ കുറിച്ച് താങ്കൾ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ നേതാക്കന്മാർക്ക് പാർട്ടി സംഭാവന ലഭിച്ചിട്ടുണ്ട്, അതിനെ സംബന്ധിച്ച് വെളിപ്പെടുത്തേണ്ട രീതിയിൽ വെളിപ്പെടുത്താം. പി വി എന്നാൽ ഞാനല്ല എന്ന് pinarayi vijayan പറഞ്ഞു, അതുകൊണ്ട് നമ്മൾ സമ്മതിച്ചോണം എന്ന് പറഞ്ഞാൽ അതിന് വേറെ ആളെ നോക്കിയാൽ മതി.
ക്ലാസ് ആയി പോയി കുറച്ച്.
ഇനി മേല ഇമ്മാതിരി ഭദ്രാവതി comedy അടിച്ചാണ്ടല്ലോ.
പി വി എന്നാൽ pinarayi vijayan എന്ന് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ തന്നെ ഉണ്ട്. താങ്കൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? ഞങ്ങളുടെ മുഖ്യമന്ത്രി പറഞ്ഞു, അതുകൊണ്ട് ഇനി അത് വിശ്വസിക്കേണ്ടതില്ല എന്ന് പറയാൻ ഇവിടെ നീതിയും ന്യായവും നിയമവും ഒക്കെ ഉണ്ട് എന്ന് ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുന്നു. എന്തിനായി ഇളിപ്പിച്ചിരിക്കുന്നത്? ഞാൻ പറയുന്നതോട് കേൾക്ക്.
എന്തൊക്കെയോ ഹോബികളാണ്.
അയക്കെന്താ ഭ്രാന്താണ്?
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ബോണ്ട് വാങ്ങിയിട്ടില്ല വാങ്ങിയിട്ടില്ല എന്ന് പറയുന്നു. വാങ്ങിയിട്ടില്ല, ശരിയാണ്. പക്ഷെ നിങ്ങൾ എത്ര കോടി കോർപ്പറേറ്റുകളിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്?
ഇവിടുത്തെ നല്ലവരായ മുതലാളിമാരിൽ നിന്ന് ധാരാളം പണം ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് സ്നേഹം കൊണ്ട് മാത്രമാണ്.
നിന്നും വാങ്ങിയിട്ടുള്ള കണക്കുകളെ സംബന്ധിച്ച് Shibu Baby John U D എഫിന്റെ പ്രമുഖനായ നേതാവ് രേഖകളുടെ പിൻബലത്തിൽ തെളിയിച്ചില്ലേ? നിങ്ങൾ നിങ്ങൾ മിണ്ടിയോ? നിങ്ങൾ ഒരു അക്ഷരം മറുപടി പറഞ്ഞോ? എത്ര എത്ര കമ്പനികളിൽ നിന്നാണ് നിങ്ങൾ കോടികൾ വാങ്ങിയിട്ടുള്ളത്? നിങ്ങൾ നിഷേധിക്കാൻ കഴിയുമോ?
bjp പിക്ക് കിട്ടിയ അത്രയും ഇല്ലെങ്കിലും അതിന് തുല്യ ഏതാണ്ട് ഭരണത്തിലിരിക്കാത്ത ഒരു പാർട്ടിക്ക് കിട്ടുന്ന അത്രയും പരമാവധി ബോണ്ടുകൾ കോൺഗ്രസ് സമാഹരിച്ചിട്ടുണ്ട്.
എന്താ നിന്റെ ഉദ്ദേശം? അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാനെ.
അഴിമതി എന്ന് നിങ്ങൾ bjp പിക്കെതിരെ ഉന്നയിക്കുന്ന അതേ ആരോപണം സാധൂകരിക്കുന്ന തരത്തിലുള്ള ഇടപാടുകൾ ഉണ്ടായിട്ടുമുണ്ട്.
കമ്പനികൾ പാർട്ടിക്ക് സംഭാവന നൽകൂ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത് സ്വീകരിക്കാൻ ബാധ്യസ്ഥരാണ്. ഇനി അതിന്റെ അഴിമതിയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞെന്താണ്, ഞങ്ങൾ മിടുക്കരാണ്, ഞങ്ങൾ മുഖ്യമന്ത്രി ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ ഈ കൈകൾ ശുദ്ധമാണ് എന്ന് പറയുന്നത് പോലെ ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ പോരാ. നിങ്ങൾക്ക് കിട്ടിയ ഫണ്ട് ഈ കമ്പനികൾ എന്തിന് നിങ്ങൾക്ക് തന്നു എന്ന് നിങ്ങൾ കൂടി പറയണം.
ഇപ്പൊ കറക്റ്റ്.
എന്തിനാണ് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ സി എം ആർ എൽ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് നൽകിയത്? നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ? കഴിയില്ല. നിങ്ങൾക്കതിൽ അത് സ്വാഭാവികമായി മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞിട്ടില്ല. പക്ഷെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് എന്തിന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തു? എന്ത് സോഫ്റ്റ്വെയർ, ഏത് സോഫ്റ്റ്വെയർ, എന്ത് സേവനം നിങ്ങൾക്ക് ഇതുവരെ പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്ക് കഴിയുകയുമില്ല. കാരണം അങ്ങനെ ഒരു സേവനമില്ല, അങ്ങനെ ഒരു സോഫ്റ്റ്വെയർ നിങ്ങൾ കൊടുത്തിട്ടില്ല.
ഇതേ ചോദ്യം യു ഡി എഫ് മറുപടി പറയേണ്ടതല്ലേ? നിങ്ങൾ എന്തിനാണ് പണം വാങ്ങിയത്? അഴിമതി നടത്താൻ ഒത്താശ ചെയ്യാനാണോ? നിങ്ങൾ എന്തിനാണ് സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് നിങ്ങളുടെ നേതാക്കൾ പണം വാങ്ങിയത്? അതിന്റെ ഉപകാരം എന്തായിരുന്നു? പ്രത്യുപകാരം എന്തായിരുന്നു?
ഞങ്ങളെ ഞങ്ങളുടെയൊക്കെ കുടുംബത്തിലെ വസ്തു വിറ്റാണോ ഞങ്ങളൊക്കെ സംഘടനാ പ്രവർത്തനം നടത്തേണ്ടത്? സംഘടനാ പ്രവർത്തനം നടത്തുന്നത് എല്ലാവരും ഇത്തരത്തിൽ ഫണ്ട് പിരിച്ച് തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ പാർട്ടിക്ക് ഫണ്ട് നൽകിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അതിനെ കണക്ക് കാണിക്കാൻ തെളിവ് ഉത്തരവാദിത്വമുള്ളവരാണ്, ഞങ്ങൾ കാണിക്കുകയും ചെയ്യാം. എന്തിനാണ് മാധ്യമങ്ങൾ വാങ്ങിയത്?
സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
എന്തിനാണ് മാധ്യമങ്ങൾ വാങ്ങിയത്?
എല്ലാ മാധ്യമങ്ങളും വാങ്ങിയ മാധ്യമങ്ങളോട് ചോദിക്കണം.
ഏതൊക്കെ മാധ്യമങ്ങളാണ് വാങ്ങിയിട്ടുള്ളത്? ഏതൊക്കെ ആരാധനാലയങ്ങളാണ് വാങ്ങിയിട്ടുള്ളത്?
വാങ്ങിയ മാധ്യമങ്ങളോട് താങ്കൾ
അതിനെക്കുറിച്ച് കൂടി പറയൂ. ഇവിടെ
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
താങ്കൾ manorama വാങ്ങിയെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അല്ല, അതാണ് ഞാനും പറഞ്ഞത്.
പറഞ്ഞോ? ഇവിടെ ഞങ്ങൾ
മാധ്യമ
കാര്യമറിയാതെ എന്നെ തെറ്റിദ്ധരിച്ചില്ലേ? ഒരു തെറ്റിദ്ധാരണയുമില്ല.
manorama വാങ്ങിയെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അല്ല, അതാണ് ഞാനും പറഞ്ഞത്.
പറഞ്ഞോ? ഇവിടെ ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു, ഒരു പാർട്ടിയും പ്രവർത്തിക്കുന്നത് ആ പാർട്ടിയുടെ നേതാക്കൾ.
മാധ്യമങ്ങൾ വാങ്ങിയ എന്തിനാണ് എന്ന് ജനറലായി മറുപടി പറയാൻ നമുക്ക് കഴിയില്ലല്ലോ.
അതെ അതെ.
ഒറ്റ
ഉസ്തേപ്പേ, ഒന്ന് നിർത്ത്.